ഹലോ, പച്ചരി കൊണ്ടൊരു കിടിലായിട്ട് ഉണ്ടാക്കിയാലോ? പച്ചരി വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ തന്നെയാണ് ഇതിന് പേരിട്ടത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കർ നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് രണ്ട് മൂന്ന് ഏലക്കയും ചെറിയ കഷ്ണം പട്ടയും മൂന്നാല് ഗ്രാമ്പുവും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. എന്നിട്ട് ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല. എന്നിട്ട് നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അങ്ങോട്ട് അരി ഇട്ട് കൊടുക്കുക. പച്ചരിയാണേ. ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പച്ചരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിലേക്ക് ചെറുനാരങ്ങ നീരൊഴിക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പും. എന്നിട്ട് അങ്ങ് അടച്ച് വെക്കുക. ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതാ നമ്മുടെ പച്ചരി വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു കിഡിലായിട്ടാട്ടോ. ഇതിൻ്റെ കൂടെ തൈരും ചമ്മന്തിയും അച്ചാറുണ്ടേ പൊളിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബായ്.